കുട്ടികളെ മൊത്തം പ്രശ്നം ഒതുക്കാൻ ഇപ്പൊ ചെയ്യുന്ന ഒരു പണി നേരെ മൊബൈൽ ഫോണാണ് കൊടുക്കുക. കുട്ടി ഗെയിമുകളിലൂടെ പോകുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒന്ന്, അവന്റെ തലച്ചോറ് ഓഫായി. അതോടുകൂടെ ഇപ്പം 1 ലിറ്റർ കൊള്ളുന്ന ഒരു പാത്രത്തിൽ 1.5 ലിറ്റർ കൊള്ളിക്കാൻ പറ്റൂലല്ലോ. എന്താണ് ഒരു തലച്ചോറിനൊരു സ്പേസ് ഉണ്ട്. ഒരു കുട്ടി ഒരു ഗെയിം ഒരു വട്ടം കളിക്കുമ്പോൾ കിട്ടുന്ന സ്കോറല്ല 50-ാമത്തെ വട്ടം കളിക്കുമ്പോൾ കിട്ടുന്നത്. അതെന്തുകൊണ്ടാ? വിരലിന്റെ എക്സ്പീരിയൻസ് കൊണ്ടല്ല. ഇവൻ ഈ ഇങ്ങനെ ഈ ഗെയിം ഉണ്ടാകും, ഒരു വണ്ടി ഇങ്ങനെ പോകുണ്ടാവും, അവിടെ ഇങ്ങനെ തിരിയുന്നുണ്ടാവും, അപ്പുറത്തേക്ക് ചാടി ഇറങ്ങുന്നുണ്ടാവും, അപ്പുറത്ത് വെടിവെക്കുന്നുണ്ടാവും, ഇപ്പുറത്ത് ബോംബിടുന്നുണ്ടാവും, എന്നിട്ട് അവിടെ പാരഷൂട്ട് കയറുന്നുണ്ടാകും. ഇത് കംപ്ലീറ്റ് തലച്ചോറ് ഫീഡ് ചെയ്യാണ്. ഈ ഫീഡ് ചെയ്ത സാധനം ഇങ്ങനെ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഫില്ലായിക്കൊണ്ടിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? ഇവൻ സയൻസ് വായിക്കാനിരിക്കും. അപ്പൊ തലച്ചോറ് പറയുന്നത് your storage memory full, എന്റെ സ്റ്റോറേജ് കഴിഞ്ഞു, അപ്പൊ അടച്ചേക്കും. പിന്നെ സയൻസ് എടുക്കും, അടച്ചേക്കും, ഓൻ മണ്ടനാവും. പോരാത്തത് ഈ ഇരുട്ടാണ്. അവന്റെ ശരീരത്തിന് ഒരുപാട് പ്രശ്നം വരാനുണ്ട്, അവന്റെ അന്തർമുഖനാകും. പിന്നെ കാർട്ടൂൺ അല്ലേ, കാർട്ടൂണുകൾ ആരാ? കാർട്ടൂൺ കഥാപാത്രങ്ങളുണ്ട്. ഒരു ലൈസൻസ് ഇല്ലാതെ സംസാരിക്കുന്ന കാർട്ടൂൺ കഥാപാത്രങ്ങൾ, കോമഡി ഷോകൾ, ഇതൊക്കെ നമ്മുടെ കുട്ടികൾ പലപ്പോഴും കാണുന്നത്. അതിപ്പോ എന്താ ഞങ്ങൾ ചെയ്യാന്നാണ്. ഫോണിന്റെ കാര്യത്തിൽ ഞാൻ പറയുന്നു, പൂർണ്ണമായും ഫോൺ വാങ്ങിച്ച ഒരിക്കലും ഒന്നും ആകൂല. അപ്പൊ നമ്മളെ ഫോൺ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. കുട്ടികൾ കാണാൻ പാടില്ലാത്ത ഇഷ്ടംപോലെ വരും, വാട്സാപ്പിൽ ഇങ്ങനെ തള്ളിവിടും, അത് ഉണ്ടാകാതിരിക്കുക. രണ്ട് വീഡിയോ ഗാലറിയിലൊക്കെ ഖുറാനും അനുകൂലമായി അവർ കാണേണ്ട വീഡിയോസ് ഒക്കെ കയറ്റുക വീഡിയോ ഗാലറി ഒക്കെ തുറക്കുമ്പോൾ. പിന്നെ ഗെയിമുമൊക്കെ ഒരിക്കലും കൊടുക്കാതിരിക്കുക. ഒരു 20 മിനിറ്റ് ഡെയിലി ഈവനിങ് ടൈമിൽ നിങ്ങൾക്ക് തരാന്ന് പറയാം. അല്ലാത്ത സമയം കണിശമായി നിയന്ത്രിക്കുക. പിന്നെന്താ അറിയോ, കുട്ടികളുടെ കൂടെ നമ്മൾ ഇൻവോൾവ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. വാപ്പാറിന് ചങ്ങായി അപൂർവമായിട്ട് വീട്ടിലുണ്ടാവുള്ളൂ. അപ്പൊ മൂപ്പര് കുട്ടിനോട് ചോദിച്ചു എനിക്ക് എന്താകാൻ പൂതി? ഒരു കുട്ടി പറഞ്ഞു എനിക്ക് JCBന്റെ ഡ്രൈവർ ആകാനാണ് പൂതി. വേറൊരു കുട്ടി പറഞ്ഞു എനിക്ക് പോലീസ് ആകാനാണ് പൂതി. വേറെ കുട്ടി പറഞ്ഞു എനിക്ക് മൊബൈൽ ആകാനാണ് പൂതി. അതെന്തേ മൊബൈലാകാൻ പൂതി? എന്റെ അച്ഛന് മൊബൈലുണ്ട്, അമ്മക്ക് മൊബൈലുണ്ട്, ചേച്ചിക്ക് മൊബൈലുണ്ട്, എല്ലാവരും മൊബൈലുമൊക്കെ നോക്കിയിരിക്കണേ. അപ്പൊ ഞാനൊരു മൊബൈൽ ആയാലും എന്നെ നോക്കുമല്ലോ. ഇങ്ങനത്തെ ഒരു സാഹചര്യം യഥാർത്ഥത്തിലുണ്ട്. ബാപ്പാക്ക് എന്താ കുട്ടിന്റെ കൂടെ കൂടിക്കൂടെ? അൽഫിത്രയിൽ പോണ ഒരു കുട്ടീനെ രാവിലെ എങ്ങനെ ഒരുക്കുക? പോയി എടി എടി, പോയി കുളിക്കടി, 8 മണിക്ക് വണ്ടി വരില്ലേ? ചില ആൾക്കാർ ഒരിക്കലത് നേരെ മറിച്ച് ഓളെ പോയി എടുത്ത് ഒന്ന് തോളിലൊക്കെ ഇട്ട് അല്ലേ, അതിൽ 2 റൗണ്ടൊക്കെ ഒന്ന് ഓടി, ഇതൊക്കെ ബാപ്പാക്ക് പറഞ്ഞാണേ, 2 റൗണ്ട് കയ്യിലൊക്കെ ഒന്ന് പാഞ്ഞ് പിന്നെ കൊണ്ടുപോയി ഒന്ന് കുളിപ്പിച്ച് ഈ നാട്ടിലില്ല ഇങ്ങനത്തെ ഒരു കുട്ടിയെന്നൊക്കെ പറഞ്ഞൊന്ന് ഉഷാറാക്കി ഡ്രസ്സൊക്കെ ഇട്ടുകൊടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് പറഞ്ഞാൽ ഇനി നമ്മളാരും നമ്മളെ ബാപ്പാക്കുമാർക്ക് ഉമ്മ കൊടുക്കല്ലോ. എന്റെ സ്കൂളിൽ 7ാം ക്ലാസ്സിൽ ഒരു പാടുണ്ട്, അനന്ത ജൗഹറത്തി എന്ന് പറഞ്ഞൊരു പാടാണ്. അപ്പൊ ഈ പാഠത്തിൽ ഞാൻ സാധാരണ ഒരു വർക്ക് കൊടുക്കലുണ്ട്. ഒരു ചാർട്ട് ഉണ്ടാവും ക്ലാസ്സിൽ. ഉമ്മാക്ക് ഒരു ഉമ്മ കൊടുത്ത കുട്ടികളോടൊക്കെ ടിക്കടം പറയും. അപ്പൊ ഒരു കുട്ടി ഇട്ടിട്ടില്ല. അപ്പൊ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ മോളെ 10 ദിവസമായിട്ട് നീ ഹിന്ദു ആണല്ലോ ഇട്ട്? അത് ഉമ്മ സമ്മതിക്കൂല. അടുത്ത് വിളിച്ചു, അപ്പൊ എന്താ മോളെ ഉമ്മ ഞാൻ പോയിക്കാ ചോർന്നു. ഇപ്പൊ ഒരു ഉമ്മരല്, ഒരു ഉമ്മാന്റെ പ്രയോഗം അത്. വാരിപ്പുണർന്ന് കുഞ്ഞുങ്ങൾക്ക് ഉമ്മ കൊടുക്കണം നമ്മള്. എന്താ ഒരു സിഗരറ്റിന്റെ മണുണ്ടോ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഒക്കെ കിട്ടും വരുമ്പോഴും പോകുമ്പോഴൊക്കെ. ഇതേപോലെ ഉറങ്ങാൻ എങ്ങനെ വിടുക? ഉറങ്ങാൻ വിടുക, പോയി ഉറങ്ങടാ, 10:30 മണി കഴിഞ്ഞ് ഉറങ്ങിയിട്ടില്ല. എണീപ്പിക്കാൻ എങ്ങനെ? നീച്ചതോടുന്ന് സുബയില്ല മഗ്‌രിബില്ല. നേരെ മറിച്ച് അത് അതിനൊരു ടൈം നമ്മൾ കാണണം. കുട്ടികളെ എഴുന്നേൽപ്പിക്കാനും ഉറക്കാനൊക്കെ ഒരു ടൈം കാണണം. കുട്ടികൾക്ക് കളിപ്പാട്ടം വാങ്ങി കൊടുക്കും. നമ്മൾ വരുമ്പോൾ അതിന്റെ ഒരു ചക്രം അവിടെ കിടക്കുന്നുണ്ടാവും, ഓട്ടനം ഇങ്ങോട്ട് വരും. ആ കാറിന്റെ RC owner ഓനാണ്, അതൊരു വിട്ടുകൊടുക്കണം. അവനോ അതുകൊണ്ട് എന്തും ചെയ്യാം. നമ്മൾ ഭയങ്കര പ്ലാൻ ചെയ്ത് ഇതിൽ പ്രോട്ടോൺ ഉണ്ട്, ഇതിൽ അതുണ്ട്, ഇതിൽ മറ്റേതുണ്ട്, ഇതിൽ വിറ്റമിൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മുട്ടായി വാങ്ങി കൊടുക്കും. അതിന്റെ ഓണർ ഒരു ടൈം മതിയാവും, ഭയങ്കര സംഭവിക്കണം. മനസ്സിലായില്ലേ? ചില സഹോദരിമാരൊക്കെ പരിപാടി സ്ഥലത്ത് ചെന്നാൽ കുട്ടികളങ്ങനെ കരയും. എന്നിട്ടോ ഒരു പരിപാടിക്ക് വന്നിട്ട് കുട്ടികൾ കരഞ്ഞോട്ടെ, അതുകൊണ്ട് പരിപാടിക്ക് വരാതിരിക്കൊന്നും വേണ്ട. കുട്ടിക്ക് പറ്റിയൊരു 3-4 ടൈപ്പ് സാധനങ്ങൾ ബാഗിലുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഇടയ്ക്കെടുത്ത് എടുത്തു കൊടുത്താൽ മതി, വിഷയം തീർന്ന്.